ഒരു ഒരു മിനിറ്റ് ഇങ്ങോട്ടൊന്ന് വരാവോ? ഒറ്റ മിനിറ്റ്.
ഓക്കെ.
കണ്ണാപ്പി വേണ്ട, കണ്ണാപ്പി വേണ്ട സാർ.
ഓ അണ്ണാ, ഞാൻ ഇല്ല അണ്ണാ, പോവാ.
പോ പോ പോ. പറഞ്ഞോ.
ഒരു മിനിറ്റ്, ഒരു അത്യാവശ്യ കാര്യം വേണ്ടി പറയാൻ വന്നേ. നമ്മുടെ കണ്ണാപ്പി ഉണ്ടല്ലോ, കണ്ണാപ്പിയെ തിരക്കി ഒരു കൊച്ചി ഇവിടെ വന്നിട്ടുണ്ട്.
ആണോ?
ഞാനിപ്പോ ഇപ്പൊ വിളിച്ചോണ്ട് വരാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആരും കേട്ടില്ല കേട്ടാ.
സൂപ്പർ അവന്റെ അടുത്ത് ആ ശബ്ദിക്ക് ഓഫാക്കിട്ട്
സൂപ്പർ. ആരും ആരും കേട്ടില്ല, ആരും കേട്ടില്ല. സൂപ്പർ. അല്ല, ഞാൻ വിചാരിച്ച വേറെ ആരെങ്കിലും പറ്റി പറയാനായിരിക്കും അത് അത്രയും ദൂരം നമ്മ. ഇത് കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. അഗസ്ത്യ ഇത്ര ബുദ്ധി പറയാറുണ്ട്. ഫ്ലഫിക്ക് ഇത്തിരി വലിയ പ്രശ്നമുണ്ട്. എന്തൊരു അസുഖം ഉണ്ടോ? കുറച്ചായത് ഞാൻ നോക്കുന്നു, കുറച്ച് അസുഖമാണത്.
ഇപ്പോഴും അണ്ണന്റെ കാട്ടിപ്പോയി നിൽക്കുന്ന കേട്ടാ.
ഇല്ല,
എന്നാലും അത് ആരടാ പെണ്ണ്?
എനിക്കറിഞ്ഞോടാ.
അതാരടാ അത്രയും ഗതി കേട്ടത്?
ഇതാര് എന്നെ അന്വേഷിച്ചിരുന്നത്? ഇതൊക്കെ ആര്? തോന്നിക്കും തോന്നിക്കുന്നു.
കണ്ണാപ്പി നില്ല ഇല്ല, വരട്ടെ, വിളിക്കുമ്പോ ഇപ്പഴേ പോണ്ട, വിളിക്കട്ടെ. ഇനി സിറ്റിയിലെ ഡെയ്സി ഉണ്ടല്ലോടാ, നോക്കുന്നോ? ഡെയ്സി.
നമുക്ക് നമുക്ക് നമുക്ക്
കീരി പഴയ കപ്പിളാർപ്പൊക്കെ ഒന്ന് സെറ്റ് ആക്കി കീരി. ആൾക്കാരൊക്കെ മറ്റേ പഴയ അതിന്റെ പഴയ നിമ്മുക്കുട്ടിയൊക്കെ ആയിട്ടുള്ള നാളുകളൊക്കെ നീ മറന്നു. ബൈക്കിലൊക്കെ പോയി സൂയിസൈഡ് ചെയ്യാനൊക്കെ നോക്കിയതൊക്കെ എന്ത് ക്രിഞ്ചായിരുന്നടാ അതൊക്കെ, എന്ത് ക്രിഞ്ചായിരുന്നു അതൊക്കെ.
ഇപ്പോഴത്തെ പെമ്പിള്ളേർക്ക് സൂയിസൈഡ് ചെയ്ത ആമ്പിള്ളേരാണോ വേണ്ടത്?
സത്യം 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 സത്യം. അല്ല,
സീരിയസ്ലി
ഇടയ്ക്കൊക്കെ ഒന്ന് ചാടിയാ മതി.
കണ്ണാപ്പിക്ക് ഡൈസിനെ വേണ്ട, കണ്ണാപ്പിക്ക് ഐറേനോടാണ് താല്പര്യം. ഐറ വന്നു കഴിഞ്ഞാൽ കണ്ണാപ്പിയുടെ ഐറ ഇപ്പൊ വന്നു കഴിഞ്ഞാൽ കണ്ണാപ്പിയുടെ വെകിളിത്തരങ്ങളൊക്കെ ഇങ്ങോട്ട് തുടങ്ങും. അതുവരെ കണ്ണാപ്പി ഒരു കുഴപ്പമില്ല, വെറുതെ പോയിട്ട് അവളടുത്ത് നിന്നിട്ട് ചോദിക്കും, വെറുതെ നിന്നിട്ട് അവിടത്തേക്ക് വഴിന്ന് മാറിയില്ലടി, നിനക്ക് എന്തടി പ്രശ്നം, എന്തടി കുഴപ്പം, നിനക്ക് കണ്ണുണ്ടൂടെ ചെവി കേട്ടൂടെ.
കൊടുത്തു വിട്ടിട്ടുണ്ട്.
ഒരു പത്തോട്ടം പോയി പറയും ഇറങ്ങുവാണേ,
ഇറങ്ങണേ, ഞാൻ ഇറങ്ങിയാണേ പത്ത് വട്ടം. ഇത്ര ചീപ്പായിട്ട്, ഇത്ര തരം താഴ്ന്ന രീതിയിലൊക്കെ, ഇത്ര തരം താഴ്ന്ന രീതിയിലൊക്കെ ഓരോന്നൊക്കെ കാണിക്കുന്നത്.
ഇവർ Rebels-ലുണ്ടോ? ഇവർ Rebels-ലുണ്ടോ?
Rebels-ഒന്നുമില്ല, ഇവനൊന്നിലുമില്ല.
അറിഞ്ഞാ മതി എനിക്ക്.
ഇവനൊന്നിലുമില്ല.
അങ്ങനെയാണ് ഡെയ്സിയുടെ അടി വാങ്ങിച്ചത്.
ആര്?
മഞ്ഞ മഞ്ഞയാ.
ഞാൻ നോക്കിട്ട് കേട്ടോ, വെയിറ്റ്.
അവര് കൊച്ചു നിൽക്കുന്ന അവിടെ.
ഹലോ.
ആ സരക്കണ്ണ അതെ, ഈ കുട്ടിയാണ് കേട്ടോ.
വിളിക്കട്ടെ? ഇതാരാണ്? ഹലോ
ഹലോ,
ഇതാരാണ്?
ലയ ലയ
ലേ ലേ, ഓക്കെ ഓക്കെ, വിളിച്ചിട്ട് തരാം, വെയിറ്റ്. കണ്ണാപ്പി സൂപ്പർ. ഒന്ന് വന്നേ, ഇത് വന്ന് കേട്ടോ സംസാരം.
അതൊക്കെ ഇതാണ് കുട്ടി, ഇതാ കുട്ടി.
ആ കണ്ണാപ്പി വന്നല്ലോ.
കണ്ണാപ്പി,
ഓ
ഈ കുട്ടി തിരക്കി വന്നതാ.
ആണോ?
പെട്രോൾ എടുക്കണ.
അതിന് തിരക്കി ഞാൻ കണ്ണാപ്പി കഴിഞ്ഞു പൊ- പൊക്കൂടെ?
ഇല്ലില്ല, പോവാൻ കുട്ടി സംസാരിക്കും. കുട്ടിക്ക് എന്താ വേണ്ടെന്ന് പറഞ്ഞാൽ പറയും.
എനിക്ക് കണ്ണാപ്പി ചേട്ടനെ ഭയങ്കര ഇഷ്ടമായി.
ആണോ? ഇഷ്ടമാണോ നിനക്ക്?
കുറെ നാളായി കാണണമെന്ന് വിചാരിച്ചു, ഇന്ന് കാണാൻ പറ്റി.
ആ ക- ക- ആ, കണ്ടല്ലോ.
ഉം, ലേയ.
ഇഷ്ടമല്ല. മുഖത്തൊക്കെ പറയാം ഇഷ്ടമല്ല.
എല്ലാവർക്കും കണ്ണാപ്പീനെ മതി.
സത്യം.
അതെ അതെ.
എന്തുവാ ഇത്?
ചപ്രിയൊക്കെ കേട്ടിട്ടുണ്ടോ ഡിമാൻഡ്?
കാരണം വേറൊരു കാര്യമുണ്ട് കണ്ണാപ്പി, ഈ കുട്ടിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്.
ഓ, പറ. കണ്ണാടി ഇടിച്ചാ വായി കയറ്റും. അനാവശ്യ കേസ്. നിന്റെ കണ്ണാടിയും തൊപ്പിയൊക്കെ ആ, sorry, sorry.
ഡേ, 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 ചുമ്മാ ഡേ, ഡേ, ഡാന്ന് വിളിക്കല്ലേ, ഡാന്ന് വിളിക്കല്ലേ.
അറിയാ- അറിയാതാളാ അറിയാതാളാ. ആ കുട്ടാ പറ.
ഇതെന്ത് കൈ അനങ്ങി അനങ്ങി നിൽക്കുന്നത്?
ഞാനത് ആലോചിച്ചത്, കൈ ഇങ്ങനെ വിറയ്ക്കുന്നുണ്ട്.
കുട്ടാ ലിബർട്ടി പറ.
കണ്ടിട്ടുള്ള ആ ഒരു ഇതാണോ കണ്ണാപ്പി?
കുട്ടാ
സാവേജ് നീ അല്ലേ? അപ്പൊ ഇത് ആര് ഈ ഡ്രോൺ പുറത്തത്? മന്ദാരാണ് കേട്ടാ.
ബാക്കി നിന്നതേ.
അടിച്ച കേട്ടാ അവിടെ ഇവിടെ നിന്നിട്ട്.
ഓ, വേണ്ട. അവൻ ഇവിടെ വന്നിരുന്നൂടെ?
പറയൂ, കുട്ടിയുടെ കുട്ടിയുടെ ഇഷ്ടം പറയൂ.
എന്താ കുട്ടി, കഴിഞ്ഞോ?
അല്ല, ഞാൻ കൊറേ നാളായി
ആ, കൊറേ നാളായോ? എന്നാ കുറച്ച് നാളൂടെ കുറച്ച് നാളൂടെ ഇങ്ങനെ പോ. കുറച്ച് നാളൂടെ ഇങ്ങനെ പോ. പത്തൊമ്പത് വയസ്സ് വരെ ഇങ്ങനെ പോ, അങ്ങ് തീരും. ഒരു പത്തൊമ്പത് വയസ്സാകുമ്പോ അങ്ങ് തീരും.
എത്ര നാൾ വേണമെങ്കിലും ഞാൻ കാത്തിരിക്കും കണ്ണാപ്പി ചേട്ടന് വേണ്ടിട്ട്.
ആ, എന്നാ ഒരു പത്ത് പത്തൊമ്പത് വയസ്സ് ചാന്ദ്രം വരെ കാത്തിരുന്നോ?
എടാ, ദിവ്യപ്രണയാണെന്ന് തോന്നുന്നടാ.
കിട്ടാത്ത കിട്ടത്തുമില്ല. ചത്ത് വീഴ്ത്തി നീ ചാവും, വീഴ്ത്തിയാവും.
എന്നാലും കുഴപ്പമില്ല.
ആ, എന്നാ അങ്ങനെ ആവട്ടെ. ശരി.
എന്റെ ഇഷ്ടം പറഞ്ഞില്ലാന്ന് വിചാരിച്ചില്ലല്ലോ.
കണ്ണാപ്പി, എന്തിനാ ഒരു കുട്ടിയുടെ ഇഷ്ടം ഇങ്ങനെ?
ഏ, എന്തിനാടാ പാക്ക് മേടിച്ചു വെക്കുന്നേ കണ്ണാപ്പി?
നീ പ്രേമിക്ക്, നീ പ്രേമിക്കടാ കണ്ണാടി.
ഡാ, നിന്റെ അടുത്ത് ഞാൻ എത്ര വട്ടം പറഞ്ഞു.
സോറി ഉണ്ട്.
ഞാൻ എന്നെ പ്രേമിക്കാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ എന്റെ ഇഷ്ടം പറഞ്ഞില്ലല്ലോ.
അതാണ്, അതെ അതെ, വൺ സൈഡിൽ അവന് ഇപ്പൊ കുഴപ്പമില്ലല്ലോടാ.
അത് കുട്ടി, അത് നല്ല കാര്യമാണ് കുട്ടി. എന്തായാലും പറയാ പറയാതിരുന്നില്ലല്ലോ, പറഞ്ഞാ നന്നായി.
അതെ, അതെ, അതെ.
ഉം.
കണ്ണാപ്പിയുടെ എന്ത് കണ്ടിട്ടാണ് കുട്ടിക്ക് ഇഷ്ടപ്പെട്ടത്? അല്ല, എന്നല്ല, സ്വഭാവം, ലുക്ക്, അത്.
കണ്ണാപ്പി ഇഷ്ടപ്പെടാനുള്ള കാരണം അതാണ് ഉദ്ദേശിച്ചത്.
ആ, ആ, അതെ.
കണ്ണാപ്പി ചേട്ടൻ എന്താ കുറവ്?
ആ, അതിപ്പം
കണ്ണാപ്പി ചേട്ടൻ എല്ലാം കൂടുതലാ.
കണ്ണാപ്പിയുടെ ചിരി ചെറുതാ.
അത് അതവന് നല്ലപോലെ അറിയാം.
ഈ കൊച്ചിരുന്ന് വിറയ്ക്കുന്നുണ്ടോ?
അവന് പണ്ട് കൂടുതൽ ആളെ ആളെ നോക്കലായിരുന്നു
എന്തോ എനിക്ക് ഇത് പറ്റുന്നില്ല, ബഗ്ഗായിരിക്കുന്നത്.
കണ്ണാപ്പിനെ കണ്ടപ്പോ ഇരുന്ന് വിറയ്ക്കുന്നു കൊച്ച്.
ഓ.
ഞാൻ നോക്കണ രണ്ട് കൈ
ലവ് ആന്ന്.
അത് നെഞ്ചം തുടി തുടിക്കുന്ന.
സത്യം പറഞ്ഞു കഴിഞ്ഞാ
ഫോട്ടോ അടക്കം ഇപ്പൊ ലീക്ക് ആവുന്നതായിരിക്കും.
കണ്ണാപ്പിട്ടാ.
അല്ല, വിളിക്കുന്നത്.
ഓ.
അതെ, ഇനി
ഇവിടുന്ന്
ആ, പറ പെണ്ണേ.
കണ്ണാപ്പി ചേട്ടൻ എന്ന് വിളിക്കുന്ന നേരം കൊണ്ട് ഞാൻ മാറ്റട്ടെ പേര്?
എന്ത്?
കണ്ണാട്ടെ എന്ന് വിളിക്കാല്ലേ?
കണ്ണു ചേട്ടാന്ന് വിളിക്കട്ടെ?
കണ്ണു ചേട്ടാ.
കണ്ണൂസാ? അയ്യേ.
എന്തേ?
ഛേ, കൊ- കൊള്ളൂല കുട്ടി, കൊള്ളൂല. അങ്ങനെ വൺ സൈഡ് ഓ വൺ സൈഡ് ലെവലൊന്നും അങ്ങനെ വിളിക്കേണ്ട ആവശ്യമില്ല കുട്ടി.
അണ്ണാ, ഇത് ഉരുകുവാടാ അണ്ണാ, ഒന്നും മിണ്ടണില്ലല്ലോ അണ്ണൻ.
എന്നെ എന്നെ കണ്ണാപ്പി വിളിച്ചാ മതി.
ഞാൻ എന്റെ ഇഷ്ടം പറഞ്ഞതല്ലേ ഉള്ളൂ.
സിറ്റി
ആ ഇഷ്ടം പറഞ്ഞെന്ന് പറഞ്ഞാ അങ്ങനെ വിളിക്കണ്ട. എനിക്ക് അങ്ങനെ വിളിക്കാൻ ഇഷ്ടമല്ലെങ്കിലോ?
അണ്ണൻ ഷോക്കിലാണ്. ഏ
അല്ല,
അങ്ങനെ വിളിക്കാൻ ഇഷ്ടമല്ല, വിളിയൊക്കെ ഇഷ്ടമല്ലെങ്കിലോ?
എന്താ കേക്കണം?
സത്യമല്ലേ, ഒരു ദിവസം കടന്നു പോണെങ്കി.
ഇഷ്ടമാണെന്ന്.
ഈ സിറ്റി മൊത്തം കണ്ണാപ്പിയുടെ.
എന്തോ കണ്ണൂട്ടാന്ന് വിളിക്കാന്ന് എന്തുകൊണ്ടാ പറഞ്ഞത്?
രണ്ട് ദിവസമായിട്ട് നിനക്ക്
കണ്ണു ചേട്ടാന്ന്.
ആ, വേണ്ട വേണ്ട, അതൊരിക്കലും വിളിക്കണ്ട. വിളിക്കണ്ട ആരി.
കുട്ടി, കുട്ടിയുടെ സ്നേഹം എത്രമാത്രം ഉണ്ട് കുട്ടി?
വിളിക്കാൻ കേട്ടാ.
കണ്ണൂസേട്ടൻ, കണ്ണൂസേട്ടൻ.
അത് എങ്ങനെ പറഞ്ഞറിയിക്കുക?
അത് അതിപ്പോ നിന്റെ രണ്ട് പല്ല് പോകുമ്പോ അറിയും എത്രമാത്രം ഉണ്ടെന്ന്.
എന്താടാ നീ ഇങ്ങനെ ഇട്ട് കലിപ്പനാണ്?
അയ്യോ, sorry, sorry. ആ, അറിയാവുന്ന- അറിയുന്ന മേനല്ലേ.
എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ സംഭാരോ കാന്താരി എന്നൊക്കെ പേരെടുക്കുന്നതിന്
അത് മറ്റേ മെത്തും ജോയിന്റ്.
അത് വർക്കാവോ?
വർക്കാവും, വർക്കാവും.
ആ, ഇല്ലെങ്കിൽ വർക്കാവില്ലെന്നൊക്കെ പറഞ്ഞത് ഞാൻ സംഭാരം എടുത്ത് തലക്കടിച്ചരാ.
ഇൻവെന്ററി ഒക്കെ മാറ്റിയാ?
കാന്താരി മെത്ത് ജോയിന്റ് സംഭാരം ഇതൊക്കെ എന്തൊരു
വാറൊക്കെ കഴിഞ്ഞു കേട്ടോ അവിടെ.
വാറടക്കം.
അവിടെ വാറൊക്കെ കഴിഞ്ഞു, ഇതോടെ മീറ്റിംഗ് ഇട്ട് വാറൊക്കെ കഴിഞ്ഞു.
അവിടെ അവിടെ അടിയായിരിക്കണം സംഭാരം.
സംഭാരം തന്നാണോ?
അതൊക്കെ ഈ കണ്ണാപ്പിക്ക് കണ്ണാ- കണ്ണാപ്പിക്ക് സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ കുട്ടിയെ കൊണ്ട് അങ്ങോട്ട് മാറി.
കാന്താരി കടിച്ചോണ്ടിരിക്കണോ?
ഓ, പോയിട്ട് വാ, പോയിട്ട് വാ.
അതായിരിക്കും നല്ലത്.
ഓക്കെ.
ആ പോയിട്ട് പോയിട്ട് പോയിട്ട്.
കുട്ടിയുടെ ഹൃദയം വെറുതെ വേദനിപ്പിക്കണ്ട.
ഉമ്മ, ഇത് നമ്മുടെ ജ- ഇത് നമ്മുടെ ജീവനിലുള്ള ആരോ വേഷം കെട്ടി വന്നാട്ടാ.
അപ്പൊക്കെ ഐറ- ഐറ വന്നു കഴിഞ്ഞിരുന്നെങ്കിൽ ഇപ്പൊ കാണായിരുന്നു.
ഇത് കണ്ണാപ്പി മിണ്ടത്തില്ലല്ലോ, സംസാരിക്കത്തില്ല.
ഐറ വന്നു കഴിഞ്ഞാൽ കണ്ണാപ്പിക്ക് പിന്നെ അങ്ങ് മറ്റേ തുടങ്ങും ഇളക്കാം.
ആ, ഞാൻ അവളെ ഇനി മൈൻഡ് പോലും ചെയ്യത്തില്ല അതുകൊണ്ടാ.
എടാ, ഞാനേ. എന്നാ ഞാൻ ഞാൻ ആ വഴി ഇറങ്ങാം.